എൻ്റെ ഏറ്റവും പുതിയ കഥാസമാഹാരമാണ് Swecha. അപ്പം ഇതിലെ ആദ്യത്തെ കഥയായിട്ടുള്ള Swecha അത് ഒരു സ്റ്റാലിനിസത്തെ കുറിച്ചിട്ടുള്ള ഒരു കഥയാണ്. അപ്പം അതിൽ സ്റ്റാലിൻ്റെ കാലഘട്ടം, സ്റ്റാലിൻ്റെ ജീവിതം, ലിയോൺ ട്രോട്സ്കിയുടെ ജീവിതം, അയാൾ കൊല്ലപ്പെടുന്ന സംഭവം, ഇതൊക്കെ വെച്ചുകൊണ്ടാണ് അത് എഴുതിയത്. ഈ ലോകത്തെ എങ്ങും ഈ സ്വേച്ഛാധിപത്യം നിലനിൽക്കുന്ന കാലത്ത് ഇത്തരത്തിലുള്ള മനുഷ്യരെ വേട്ടയാടുന്ന രീതികൾ ആവർത്തിക്കപ്പെടുന്നു എന്നുള്ള ഒരു ഒരു സന്ദേശം Swecha എന്ന് പറയുന്ന കഥ. ഈ മനുഷ്യന്റെ ഏറ്റവും തീക്ഷ്ണമായിട്ടുള്ള ഒരു വൈകാരിക ഭാവമാണ് Swecha. ഇതിന്റെ തുടർച്ചയായിട്ടുള്ളതാണ് രണ്ടാമത്തെ കഥ, ഹൈഗേറ്റ് സെമിത്തേരിയിലെ ഞാൻ എന്ന് പറയുന്നത്. മാർക്സിന്റെ ഒരു സ്വഗതാഖ്യാനമാണ്. കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിന് ഇത്രയും കാലത്തിന് ശേഷം എന്ത് സംഭവിച്ചു എന്ന് പരിതപിക്കുന്ന ഒരു ഒരു കാൾ മാർക്സിനെ അതിനകത്ത് കാണാം. ഇപ്പൊ കാൾ മാർക്സ് കഥാപാത്രമായിട്ട് വരുന്ന പോലെ ചില വൃദ്ധന്മാരെ കഥാപാത്രമായിട്ട് വരുന്നു, ക്രിസ്ത്യൻ സ്ത്രീകളെ കഥാപാത്രമായിട്ട് വരുന്നു, കുട്ടികളെ കഥാപാത്രങ്ങളായിട്ട് വരുന്നു. അങ്ങനെ നോക്കുമ്പോൾ എൻ്റെ ഇതര കഥാസമാഹാരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള വളരെയേറെ വൈവിധ്യപൂർണ്ണമായിട്ടുള്ള കഥകളുടെ ഒരു സമാഹാരമാണ് Swecha.